ആദർശിന്റെയും നയനയുടെയും മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിന്റെ ആ ഒരു പ്രശ്നം നാറൊട്ടയ്ക്ക് ഭയങ്കരമായിട്ടും വിവാദമാവുന്നുണ്ട്. ആദർശിന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തിടത്തോളം ആളുകൾ ആദർശിനെ കളിയാക്കുകയും കൂക്കി വിളിക്കുകയും അങ്ങനെ എല്ലായിടത്തും ഈ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശനാണെ പോലും ആകെപ്പാടെ പെട്ടൊരവസ്ഥയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും ഭയങ്കര ബോൾഡായിട്ട് അദ്ദേഹം നിൽക്കുന്നുണ്ട്. പക്ഷെ ആദർശിന് ആകെപ്പാടെ തകർന്നൊരവസ്ഥയിലേക്ക് എത്താണ് കേട്ടോ. എല്ലാവരെയും കുറ്റപ്പെടുത്തലും പഴികേക്കലും ഒക്കെ ആയിട്ട് ആദർശ് മാനസികമായി തളർന്നു പോകുന്നുണ്ട്. ഈ ഒരു സമയം നമ്മുടെ ഓമന ചേച്ചിയാണെങ്കിൽ അനഘയോട് പറയുന്നുണ്ട്, എങ്കിലും വല്ലാത്ത കഷ്ടമായിപ്പോയി ആ മോന്റെ കാര്യം. മോളോട് അങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ പോലും ആ മോൻ പാവമായിരുന്നു, എപ്പോഴും മോളെ കാണാൻ വരികയും എല്ലാം ചെയ്യാറുണ്ട്. എങ്കിലും എനിക്കിപ്പോഴും വിശ്വാസം വരുന്നില്ല ആ മോൻ കുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. പാവം ഇപ്പൊ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആ കുട്ടി എന്തുമാത്രം തീ തിന്നുകയാ, എന്തുമാത്രം വേദനിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഓമന ചേച്ചിയാണെങ്കിൽ ഇങ്ങനെ കിടക്കുന്ന അനഘയോട് സംസാരിക്കുകയാണ്. ഇതെല്ലാം ഉൾമനസ്സിൽ അനഘ കേൾക്കുന്നുണ്ടല്ലോ, അവളിതെല്ലാം ശ്രദ്ധിക്കുകയാണ്. ആ ചേച്ചി പറയുന്നുണ്ട്, എങ്കിലും ഇത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. മോക്കൊരു വാക്കെങ്കിലും എണീച്ച് എന്തെങ്കിലും സംസാരിക്കാൻ പറ്റായിരുന്നുണ്ടെങ്കിൽ എന്താണ് സത്യമെന്നുള്ളത് എല്ലാവരോടും പറയായിരുന്നു. പക്ഷേ ഇപ്പോ അതിനൊന്നും പറ്റില്ലല്ലോ. ആകെപ്പാടെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിട്ടിരിക്കുകയാണ് ആ പയ്യൻ. എന്തെങ്കിലും സംഭവിച്ചു പോകുന്ന പോലും എല്ലാവർക്കും പേടിയുണ്ട്. ആ കുട്ടി മാത്രമല്ല, ആ കുടുംബത്തിലുള്ള ആർക്കും തന്നെ പുറത്തിറങ്ങി ഇപ്പൊ നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ചന്തമോളുടെ മോളുടെയും പേരില് ആദർശ് മോൻ മോളെ ഉപദ്രവിച്ച് മോളെ ചതിച്ചു, അങ്ങനെ മോളെ കൈയൊഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും ഭയങ്കര പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കമ്പനിയിലൊക്കെ സെയില് തീരെ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളാണ് അവർക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ആ അമ്മ പറയും, സർവന്റ് പറയുമ്പോൾ ഇതെല്ലാം തന്നെ കേട്ടുകൊണ്ട് അനയ്ക്കൊന്നും മിണ്ടാൻ കഴിയാതെ അവിടെ കിടക്കുകയായിരിക്കും. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അഭി കയറി വരുന്നത്. എന്തായി മോനെ, കാര്യങ്ങളെല്ലാം എന്തായി? ആദർശ് സാറ് ഇപ്പൊ വല്ലാത്ത മാനസികാവസ്ഥയിലല്ലേ എന്ന് ചോദിക്കുമ്പം നമ്മൾ എന്ത് ചെയ്യാനാ? പ്രസ് മീറ്റിൽ കയറി അനിയുടെ ഭാര്യ എല്ലാവരോടും എല്ലാം വിളിച്ച് പറഞ്ഞില്ലേ, ഇനിയിപ്പോ നമുക്ക് ഒന്നും ചെയ്യാനില്ല, വരുന്നിടത്ത് വെച്ച് കാണാനേ ഉള്ളൂ. പാവം ആദർശേട്ടൻ ഇപ്പോ ആകെപ്പാടെ തകർന്ന അവസ്ഥയിലാണ്. ഓഫീസിലേക്കും പോകാൻ വയ്യ, വീട്ടിലോട്ടും വയ്യ, പുറത്തിറങ്ങാനും വയ്യാത്തൊരവസ്ഥയില് അദ്ദേഹം മാനസികമായി തകർന്ന് നടക്കാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി പറയാണ്. ആ മോൻ സംസാരിച്ചിരിക്കെ, ഞാൻ കുടിക്കാനെന്തെങ്കിലും എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആ സെർവന്റ് അകത്തേക്ക് പോകുമ്പോൾ നമ്മുടെ അബിയാണെങ്കിൽ വന്ന് അനഘയുടെ അടുത്ത് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, നീ അറിഞ്ഞോ സംഭവങ്ങൾ വല്ലതും എന്നും ചോദിച്ച് ചിരിച്ചുകൊണ്ട് അയാൾ പറയാണ് കേട്ടോ, വേറൊന്നുമല്ല, എൻ്റെ അനിയൻ്റെ ഒരു ഭാര്യയുണ്ട് അനാമിക.
അവളെ എന്നെക്കാട്ടിലും ഫ്രോഡാ. അവള് വിളിച്ച് പത്രക്കാരോടും മാധ്യമങ്ങളോടും എല്ലാവരോടും പറഞ്ഞു, ആദർശ് ഒരു ഫ്രോഡാണ്, നിന്നെ പറ്റിച്ച് കടന്നു കളഞ്ഞതാണെന്നും നിന്നിലൊരു കുട്ടിയുണ്ടെന്നും നീ ഇപ്പൊ അബാധാവസ്ഥയിൽ കോമയിൽ കിടക്കാണെന്നൊക്കെ പറഞ്ഞോണ്ടേ അവള് നല്ലൊരു ഇന്റർവ്യൂ കൊടുത്തു എല്ലാവർക്കും. അതിന് പിന്നിൽ കുറച്ച് എൻ്റെ കയ്യുമുണ്ട്. അങ്ങനെ നാടൊട്ടുകെ ആദർശിപ്പോ ഒരു കൊള്ളരുതാത്തവനാ. എല്ലാരും കണ്ണില് അവനൊരു സ്ത്രീ പീഡന വീരനാ. അതുപോലെ ഇപ്പൊ ആർക്കും അവനെ കണ്ണിന് കണ്ടൂടാ. നാട്ടുകാർക്കും അതുപോലെ തന്നെ കുടുംബത്തും പിന്നെ സോഷ്യൽ മീഡിയയിലും എല്ലാം അവനെ വെച്ച് അലക്കാണ് എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നു കേട്ടോ. ഇതൊക്കെ കേട്ട അനഘയുടെ മനസ്സിൽ മുഖത്തൊക്കെ ഇങ്ങനെ ദേഷ്യഭാവം വരുന്നുണ്ട്. എന്താടി നിനക്ക് ദേഷ്യം വരുന്നുണ്ടോടി? എണീച്ച് ഓടി വന്ന് എന്നെ തല്ലണം തോന്നുന്നുണ്ടോ? തല്ലടി എന്നൊക്കെ പറഞ്ഞ് അഭി പറയാൻ കേട്ടോ ചിരിച്ചുകൊണ്ട്. നീ ഇനി ഒരിക്കലും ഇവിടെ എഴുന്നേക്കാൻ പോകുന്നില്ല. ഇനി എന്തൊക്കെ സംഭവിച്ചാലും നീ എത്രയൊക്കെ ശ്രമിച്ചാലും നീ ഇവിടെ തന്നെ കിടക്കേടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാൻ കേട്ടോ. അനഘയുടെ മനസ്സ് ആകപ്പാടെ അലയടിച്ച് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അഭി പറയുന്നുണ്ട്, എന്തായാലും ഇപ്പൊ ആളുകൾക്ക് കുറെ കാലത്തേന് ഇട്ട് ആഘോഷിക്കാനുള്ളത് കിട്ടിയിട്ടുണ്ട്. അനന്തപുര തറവാടും ആനന്ദമൂർത്തിയുടെ സംരംഭങ്ങളും എല്ലാം തകരണം, മൂർത്തീസ് ജ്വല്ലറിയും എല്ലാം തകിടം മറിയണം. അതൊക്കെയാ എൻ്റെ ആഗ്രഹം. എന്നെ കുറെ എല്ലാരും കൂടി ചേർന്ന് പറഞ്ഞതാ, അവിടെ ഞാൻ ഒറ്റപ്പെടുത്തിയതാ. അവർക്കെല്ലാം കിട്ടണം, എല്ലാവരും അനുഭവിക്കണം, അതൊക്കെയാ എൻ്റെ ആഗ്രഹം എന്നൊക്കെ അഭി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനെന്തായാലും പോവാ, നീ ഇനി ഈ കിടപ്പ് തന്നെ കിടക്കൂടി, കുറെ കാലം കഴിയും ഇവിടെ കിടന്ന് പുഴു അരിക്കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹത്തിലൊരിക്കലും ഞാനാണത് ചെയ്തെന്ന് ആരും ആരും അറിയിക്കാനും പോകുന്നില്ല, അറിയാനും പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് കേട്ടോ. ഈ സമയത്ത് ഓമന അവനുള്ള ജ്യൂസുമായിട്ട് വന്നതായിരിക്കും കേട്ടോ. അയ്യോ കുഞ്ഞു പോയോ എന്നും പറഞ്ഞിട്ട് ആ ജ്യൂസ് അവിടെ ഇങ്ങനെ വെച്ചിട്ട് അകത്തേക്ക് കയറി പോവായിരിക്കും. അനഘയ്ക്കാണെങ്കിൽ ആകെപ്പാടെ ഇങ്ങനെ ദേഷ്യം വന്ന് അങ്ങ് ഇറച്ച് കയറും കേട്ടോ. ഈ അബിയുടെ ഈ ഒരു സ്വഭാവമൊക്കെ ഓർത്തിട്ട് അബി കാറും എടുത്തോണ്ട് പോകുന്നുണ്ട്. ഗ്ലാസ് താഴെ വീഴുന്ന പൊട്ടുന്ന സൗണ്ട് കേട്ടുകൊണ്ട് നമ്മുടെ ഓമന ചേച്ചി അങ്ങോട്ടേക്ക് ഓടി വരുമ്പോ കാണുന്ന കാഴ്ച നമ്മുടെ അനഘയുടെ കൈ അനങ്ങുന്നതാണ് കേട്ടോ. അനഘയുടെ കൈ അനങ്ങിയ ആ ദേഷ്യത്തിലാണ് ആ ഒരു ഗ്ലാസ് താഴെ വീണ് പൊട്ടിയത്. അനഘ പതിയെ കഴുത്തും തിരിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ഓമന ചേച്ചി പോയി ഹെൽപ്പ് ചെയ്യുമ്പോൾ അവള് കട്ടിലേക്ക് എണീച്ച് ചാരിയിരിക്കാണ്. ഓമന ചേച്ചി എന്ന് വിളിക്കുമ്പോഴേക്കും അവർക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. മോളെ ഞാൻ എന്തായി കേൾക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഞാനിവിടുത്തെ ഒരു സെർവൻ്റായിട്ട് മോളെ നോക്കാൻ വന്നതാണെങ്കിലും ഇത്രയും നാളുകൊണ്ട് എൻ്റെ സ്വന്തം മോളെ പോലെയാ ഞാൻ എൻ്റെ മോളെ നോക്കിക്കൊണ്ടിരുന്നത്. എനിക്ക് അത്രയ്ക്ക് മനസ്സുകൊണ്ട് മോളെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ എനിക്കറിയാം ചേച്ചി, അല്ലെങ്കിൽ ഈ കിടപ്പ് കിടക്കുന്ന എന്നെ എന്നും കുളിപ്പിച്ച് മരുന്ന് നൽകി ഒരുക്കി ഇത്രയെല്ലാം ചെയ്ത് എന്നെ പൊന്നു പോലെ ഒരമ്മ നോക്കുന്ന പോലെയല്ലേ എന്നെ ചേച്ചി നോക്കുന്നത്. എല്ലാം എനിക്ക് മനസ്സിലായി, എന്നോട് എന്തുമാത്രം സ്നേഹമുണ്ടെന്ന് മനസ്സിലായി. ചേച്ചിയുടെ കയറിങ്ങി സ്നേഹം കൊണ്ടും കൂടിയാ ഞാനിപ്പോ എഴുന്നേറ്റിരുന്നത് പോലും എന്ന് പറയാണ്. അപ്പോഴേക്കും ഓമനെ പറയുന്നുണ്ട്, അയ്യോ അബി സാറിപ്പോ പോയതല്ലേ ഉള്ളൂ, ഞാൻ സാറിനെ വിളിച്ച് പറയട്ടെ എന്ന് പറയുമ്പോഴേക്കും അയ്യോ ചേച്ചി വിളിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. എന്താ മോളെ ചോദിക്കുമ്പം എന്നെ ചതിച്ചത് ആദർശല്ല, ഇപ്പൊ ഇവിടുന്ന് പോയ അബിയാണെന്ന് പറയുമ്പോ മോൾ എന്തൊക്കെയാ പറഞ്ഞത്? പക്ഷേ ആദർശ് തന്നെ സമ്മതിച്ചല്ലോ ആദർശ മോളുടെ ചതി ചെയ്തേന്ന്. അതാ ചേച്ചി എനിക്ക് മനസ്സിലാവാത്തത്, ഇതിന്റെ പിന്നില് മറ്റെന്തൊക്കെയോ ചതിയുണ്ട്, അതുകൊണ്ടാ ആദർശേട്ടൻ സമ്മതിച്ചത്. ആദർശ് ഞാനായിട്ട് ഇന്നുവരെ കണ്ടിട്ട് കൂടിയില്ല. എന്നെ ചതിച്ച് കടന്നു കളഞ്ഞത് ഇപ്പൊ ഇവിടുന്ന് പോയ ആ വൃത്തികെട്ട അവനുണ്ടല്ലോ, ആ അബി, അവനാ എന്നെ ചതിച്ചിട്ട് കളഞ്ഞത്. 5-6 വർഷം മുമ്പേ ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലായിരുന്നു. ഞാൻ മാത്രമല്ല, അവൻ ഒരുപാട് പെൺകുട്ടികളുമായിട്ട് അവിഹിതത്തിലായിരുന്നു. ഈ സമയത്ത് എന്നെ ഗർഭിണിയാക്കിയതിനു ശേഷം ഞാൻ അവനോട് പോയി പറഞ്ഞതാ എന്നെ സ്വീകരിക്കാൻ. അന്ന് പറ്റില്ല എന്ന് പറഞ്ഞ് അവൻ കുറെ എന്നെ ഓർന്നൊക്കെ പറഞ്ഞപ്പോ ആ ദേഷ്യത്തിനാ ഞാനിവിടെ നാട് വിട്ട് പോയത് എന്നൊക്കെ പറയാണ്. ഇവിടെ വന്നതിന് ശേഷം എന്നെ സ്വീകരിക്കണമെന്നൊക്കെ പറഞ്ഞ് കുറെ തവണ അവനോട് ഞാൻ പറഞ്ഞതാ. അവസാന ദിവസം അവന്റെ ഗുണ്ടകളാ എന്നെ കൊല്ലാൻ ശ്രമിച്ചത്, ഈ അവസ്ഥയിലാക്കിയെന്നൊക്കെയും അവള് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് അവൾ അവിടുന്ന് കരയുമ്പോ മോള് കരയാതെ എന്തായാലും മോളിപ്പോ എഴുന്നേറ്റിരുന്നല്ലോ, അത് തന്നെ ഒരു പോസിറ്റീവ് ആണല്ലോ എന്ന് പറയുന്നുണ്ട്. മോളുടെ അസുഖം ഇപ്പൊ ഏകദേശം ഭേദപ്പെട്ടു എന്നാ ഡോക്ടറൊക്കെ പറഞ്ഞത്. പിന്നെ കോമാസയിൽ നിന്ന് ഒരിക്കലും ഉണരില്ലെന്ന് പറഞ്ഞെങ്കിൽ പോലും ഇപ്പൊ മോൾ ഉണർന്നില്ലേ, അത് തന്നെ വലിയൊരു പോസിറ്റീവ് അല്ലേ, എനിക്ക് വിശ്വസിക്കാനാവുന്നില്ലെന്ന് പറയുമ്പോ ചേച്ചി എനിക്കെന്റെ കുഞ്ഞിനെ കാണുമെന്ന് പറയാണ്. കുഞ്ഞിനെ മിക്കവാറും അവരോട് കാണിക്കാനുണ്ടല്ലോ, മോൾ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, മോള് കണ്ടതല്ലേ ആദർശ് സാറും നയനമോളും എന്ത് കാര്യമായിട്ടാ ആ കുഞ്ഞിനെ കൊണ്ടു നടക്കുന്നത്. അത് മാത്രല്ല മൂർത്തി സാറും അവിടെയുള്ള എല്ലാവരും ആ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. ചേച്ചി എല്ലാം ശരിയാ, പക്ഷേ ആ കുഞ്ഞിന്റെ സ്വന്തം അച്ഛനാ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയ ആ രാക്ഷസൻ. അവൻ ഒരിക്കൽ പോലും ആ കുഞ്ഞിനെ എടുക്കോ സ്നേഹിക്കോ ഒന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. അവൻ സ്നേഹിക്കണ്ട, പക്ഷെങ്കിൽ ഈ കാര്യങ്ങളെങ്ങാനും പുറത്തറിയെന്ന് അറിഞ്ഞാലേ അവൻ ഉറപ്പായിട്ടും എൻ്റെ കുഞ്ഞിനെ കൊന്നുകളയും. എനിക്കിത് ഉറപ്പായി ചേച്ചി. എത്രയും പെട്ടെന്ന് അനന്തപുരം തറവാട്ടിലും ആ മീഡിയക്കാരെല്ലാം വിളിച്ച് എനിക്ക് കാര്യങ്ങൾ പറയണം, അവൻ ഒരിക്കലും അറിയാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോ ആ ഓമന പറയുന്നുണ്ട്, മോളെ അവന്റെ കൂട്ടുകാരാണ് മോളുടെ ബന്ധുവാണെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെപ്പോഴും ഈ വീടിന് ചുറ്റിപ്പറ്റിയുണ്ടെന്ന് പറയുമ്പോൾ എനിക്കറിയാം, എല്ലാവരും പറയുന്നതും ശ്രദ്ധിക്കുന്നതെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷെ പ്രതികരിക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. അബി പലതവണ വന്നിട്ട് എന്നെ കവളത്തൊക്കെ പിടിക്കുകയും എന്നെ കഴുത്തിൽ പിടിച്ച് ഞെരുക്കി കൊല്ലാൻ നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴെല്ലാം അവൻ എന്നോട് പറഞ്ഞു, ഇവിടെ പുറത്ത് ഞാൻ രണ്ടുപേരെ നിർത്തിയിട്ടുണ്ട്, നീ അനങ്ങി അവരറിയും, ആ നിമിഷം എന്നെ കൊല്ലൂന്നൊക്കെയാ അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പേടിയാ ചേച്ചി, എനിക്ക് എത്രയും പെട്ടെന്ന് അനന്തപുരം തറവാട്ടിലേക്ക് ചെല്ലണം എന്ന് പറയാണ്.
മോളെ, ഈ സമയത്ത് നമ്മൾ എങ്ങനെ പോകും? ദാ ഇപ്പൊ സമയം ഉച്ച കഴിഞ്ഞു. അത് മാത്രല്ല അവന്മാർ പുറത്ത് തന്നെ കാണും. വണ്ടി കയറ്റി മോളെ കൊണ്ടുപോകാന്ന് കണ്ടാലും അവന്മാര് കാണുമല്ലോ. നമ്മളിപ്പോ എന്താ ചെയ്യുക എന്ന് ചോദിക്കാണ്. അവന്മാരെങ്ങനെ കണ്ടാൽ തീർച്ചയായും എന്നെ കൊല്ലും ചേച്ചി. എനിക്ക് സപ്പോർട്ടെന്ന ചേച്ചീനെയും അവരില്ലാതാക്കും. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കള്ളത്തരം കാണിച്ച് പോയേ പറ്റുള്ളൂ എന്നും പറയുന്നുണ്ട്. അപ്പോ ആ ഓമന ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓമനയാണെങ്കിൽ അവിടുന്ന് പച്ചക്കറി വാങ്ങിക്കാനാണെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ ഈ ഗുണ്ടകൾ കാണുന്നുണ്ട്. അങ്ങനെ അവർ പതുങ്ങി നിന്ന് അതൊക്കെ ശ്രദ്ധിക്കാം കേട്ടോ. അങ്ങനെ അവർ അകത്തേക്ക് കയറി നോക്കുമ്പം അനഘ അനക്കമൊന്നും ഇല്ലാത്ത പോലെ തന്നെ കിടക്കുന്നതായിട്ട് അഭിനയിച്ച് കിടക്കുന്നുണ്ട്. ഇത് കണ്ട് അവർ സമാധാനത്തിൽ വീണ്ടും പുറത്തേക്ക് പോവാണ്. അങ്ങനെ ഒരു കടയിൽ പോയിട്ട് ചായ കുടിക്കാനൊക്കെ ആയിട്ട് പോകുമ്പോഴേക്കും ഫറുതായിട്ട ഒരു സ്ത്രീ അകത്തേക്ക് കയറി പോകുന്നത് കാണുന്നുണ്ട് കേട്ടോ. ഇവരിത് ആരായിരിക്കും പറഞ്ഞ് ഓടി വരികയാണ്. ഓടി വന്നിട്ട് ഹലോ, നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിക്കുമ്പം ഇവിടുത്തെ അനഘേനെ കാണാൻ വന്നതാണ്, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടാ, ഗൾഫിലാണ് താമസം, ഇപ്പൊ വന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പം ഇയാളെ കടത്തി വിടുന്നുണ്ട് കേട്ടോ. ശരിക്കും അത് ഓമനയായിരുന്നു, ഡ്രസ്സ് മാറി വന്നതാണ് കേട്ടോ. അകത്തേക്ക് വന്നതിന് ശേഷം ആ കതകടച്ച് ലോക്ക് ചെയ്തിട്ട് ആ ജനലെല്ലാം ക്ലോസ് ചെയ്യാണ്. എന്നിട്ട് അനഘയ്ക്ക് ആ ഫർദ ഊരി കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ പ്ലാനിങ് കൊള്ളാൻ ചേച്ചിന്ന് പറയാണ്. അവരെന്നെ തിരിച്ചറിഞ്ഞിട്ടൊന്നുമില്ല. എന്തായാലും ഞാൻ മോളെ കാണാൻ വന്നതാണെന്നാ പറഞ്ഞിരിക്കുന്നേ. മോളെ തിരിച്ചു പോകുമ്പം ഇതിട്ടോണ്ട് ഇറങ്ങിപ്പോയാൽ മതി, ആർക്കും ഒരു സംശയം തോന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് ആ ഡ്രസ്സും ഇട്ടുകൊണ്ട് അനഘയാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പം ആ ചേച്ചിയാണെങ്കിൽ അകത്തൊന്ന് ഡോറിന് ലോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവള് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പം ഇവര് ചോദിക്കാണ് അനഘനെ കണ്ടോ പോവാണെന്ന് ചോദിക്കുമ്പോൾ അതേ ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മുമ്പിൽ നിന്ന് അവള് മുങ്ങുന്നുണ്ട് കേട്ടോ. ഇവർക്ക് കാര്യം മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ചേച്ചി പുറത്തേക്ക് പോയിരിക്കുകയാണല്ലോ, അതുകൊണ്ട് അകത്തേക്ക് വരാൻ വേണ്ടി ഇവര് വെയിറ്റ് ചെയ്ത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവന്മാരെങ്ങാനും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്ന സമയത്ത് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടി ഓമനെ അവിടെ വെയിറ്റ് ചെയ്ത് അവരെ തന്നെ നോക്കി നിൽക്കായിരിക്കും. അങ്ങനെ കുറേ നേരം കഴിയുമ്പോഴേക്കും ഇവര് കഴിക്കാനായിട്ട് ഹോട്ടലിലേക്ക് പോകുന്നത് ഇവള് കാണുന്നുണ്ട് കേട്ടോ. ആ സമയം നോക്കി അവളും അവളുടെ ബാഗും സാധനമൊക്കെ ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓട്ടോ വിളിച്ച് അനന്തപുരിലേക്ക് തന്നെ ഓമനയും പിന്നാലെ പോവാണ്. അതിന് മുന്നേ തന്നെ ഒരു ഓട്ടോ വിളിച്ച് അനഘയും അനന്തപുരിയിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഗുണ്ടകളുടെ കയ്യിൽ നിന്നും സേഫായിട്ട് അനന്തപുരിയിലേക്ക് എത്താം കേട്ടോ. അങ്ങനെ അനഘ ആദ്യം എത്തുന്നത് അനഘയായിരിക്കും. അവിടെ ചെന്ന് ഹോട്ടലിൽ നിന്നിറങ്ങി ഈ ഫർദയൊക്കെ ഇട്ടുകൊണ്ട് നേരെ അനന്തപുരിക്കകത്തേക്ക് കയറി ചെല്ലാണ്.
മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും നയനയും അബിയും, അതുപോലെ നമ്മുടെ അബിയില്ല കേട്ടോ, അബി മേളത്തെ മുറി ഇരിക്കുകയാണ്. നവ്യയും അതുപോലെ അനിയും ജാനകിയും ജലജയും എല്ലാവരും ഹാളിൽ ഇങ്ങനെ നിറഞ്ഞിരുന്ന് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. 4-4:30 ആയല്ലോ, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അനഘ അങ്ങോട്ടേക്ക് കയറുമ്പോഴേക്ക് മുത്തശ്ശൻ എഴുന്നേറ്റ് ചോദിക്കുകയാണ്, ആരാ മോളെ, എന്താ വേണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശാന്നും പറഞ്ഞുകൊണ്ട് ആ മുത്തശ്ശന്റെ കാൽക്കിലേക്ക് പോയി വീഴുന്നുണ്ട് അനഘ. അയ്യോ മോളെ എഴുന്നേക്ക്, എന്താ ഈ കാണിക്കുന്നേ, നിങ്ങൾ ആരാ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അവിടെ നയനയുടെ അരികിലിരിക്കുന്ന ചന്തുമോളെ കാണുകയാണ്. മോളേന്നും പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി ചന്തുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നിങ്ങൾ ആരാന്ന് നയനെ ചോദിക്കുമ്പം അവളിട്ടിരിക്കുന്ന ആ തലയത്തുണിയും ആ ഹിജാബും ഒക്കെ മാറ്റുന്നുണ്ട്. അപ്പോഴാണ് എല്ലാവരും അനഘയുടെ മുഖം കാണുന്നതും ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നതും. അവളിട്ടിരുന്ന ഫർദയും ആ മഫ്തയും ആ ഹിജാബും എല്ലാം മാറ്റുന്നുണ്ട് കേട്ടോ, മുഖംമൂടി എല്ലാം മാറ്റുകയാണ്. ഇത് കണ്ട എല്ലാവരും ഒന്ന് ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയനെ ചോദിക്കാണ്, അനഘെ നീയോന്ന് ചോദിക്കുമ്പം അതെ ഞാൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. ചന്തുമോളാണെങ്കിൽ അമ്മേന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് അവൾക്കൊരായിരം ഉമ്മ കൊടുക്കാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ബാക്കി എല്ലാവരും ഇവക്ക് ചുറ്റും വട്ടം കൂടി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ എന്തായി കാണുന്നത്, ഒരിക്കലും ഉണരില്ലെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, പിന്നെ ഇത് എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോ അനഘ പറയാണ്, എൻ്റെ മോളുടെ ഭാഗ്യം കൊണ്ട് ഈശ്വര നിശ്ചയം കൊണ്ടാ ഞാനിപ്പോ എഴുന്നേറ്റത് എന്ന് പറയുമ്പോ മുത്തശ്ശി പറയാണ്, എന്തൊക്കെ ഈ കാണുന്നത്, ഒന്നും വിശ്വസിക്കാനാവുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോ ലോകം മുഴുവനും ഒരാളെ കൈ ചൂണ്ടി അയാളെ കുറ്റപ്പെടുത്തുമ്പോ ഈശ്വരനായിട്ട് തന്നെ എന്നെ പറഞ്ഞയച്ചതാ അയാളെ രക്ഷിക്കാനായിട്ട് എന്ന് ആദർശിനെ നോക്കി പറയാണ്. എല്ലാവരും നവ്യനെ തന്നെ തുറിച്ചു നോക്കുന്നുണ്ടോ. നവ്യ പറയാൻ പോവാണല്ലോ, അതുകൊണ്ട് എല്ലാവരും പേടിച്ച് നിൽക്കാണ്. ആദർശിനോട് അനഘ പറയുന്നുണ്ട്, ഇത്രയും കാലം എൻ്റെ കുഞ്ഞിന് അച്ഛനായിരുന്ന് എൻ്റെ കുഞ്ഞിനെ നോക്കിയതിന് ഒരുപാട് നന്ദിയുണ്ട്. ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് നയനയോടാ. സ്വന്തം കുഞ്ഞല്ലാഞ്ഞിട്ട് പോലും സ്വന്തം മോളെ പോലെ നിങ്ങൾ ഇത്രയും കാലം കൊണ്ടു നടന്നില്ലേ എൻ്റെ കുഞ്ഞിനെ, പൊന്നു പോലും നോക്കിയില്ലേ, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ കുഞ്ഞ് ഏതെങ്കിലും അനാഥാലയത്തിലോ മറ്റാരെങ്കിലും കയ്യിലോ പോയേനെ, ഒന്നുമില്ലാതെ നിങ്ങൾ രക്ഷപ്പെടുത്തിയല്ലോ, ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞ് എല്ലാവർക്കും കൈകൂപ്പി നന്ദി പറയുന്നുണ്ട് കേട്ടോ. നവി ചോദിക്കാണ്, അല്ല അത് പിന്നെ ആദർശേട്ടനുള്ള അവകാശം ഉണ്ടല്ലോ, ആദർശേട്ടനല്ലേ അനഘയുടെ കൊച്ചിന്റെ അച്ഛൻ എന്ന് ചോദിക്കുമ്പോ നീ അബിയുടെ ഭാര്യയല്ലേ എന്ന് ചോദിക്കാണ്. അതേന്ന് പറയുന്നുണ്ട്. എങ്കില് ഇവരാരും പറയാത്തൊരു രഹസ്യം ഞാൻ നിന്നോട് പറയാൻ പോവാ, നീ മനസ്സിനൊന്ന് കല്ലാക്കിക്കോ എന്ന് പറയുമ്പം എല്ലാവരും ഞെട്ടി നിക്കാണ്.
നമ്മുടെ നയനയാണെങ്കിൽ അനഘയെ അത് വേണ്ടെന്ന് പറയുമ്പം നയനെ നീ കൈയെടുക്ക്, കുറെ കാലം കൊണ്ട് നിന്നെ എനിക്കറിയാം, കോമാ സ്റ്റേജിലാണെങ്കിലും നിങ്ങൾ പറഞ്ഞതും നിങ്ങളുടെ പ്രവൃത്തികളും എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി ഇത് വെച്ച് താമസിപ്പിക്കാൻ പാടില്ല, നീ കൈയെടുക്ക് എന്ന് പറയുന്നുണ്ട്. നവി ചോദിക്കാണ്, എന്താ അനഘെ, എന്താ കാര്യം, എല്ലാവരും എന്തിനാ അവള് തടുക്കുന്നത്, അവള് കാര്യം പറയട്ടെ എന്ന് പറയുമ്പോ അനഘ പറയാണ്, എന്റെ കൊച്ചിനച്ഛൻ ആദർശല്ല, നിന്റെ ഭർത്താവ് അഭിയാണെന്ന് പറയുമ്പോ ഞെട്ടി വിറച്ച് നിൽക്കായിരിക്കും നവ്യ. എന്തൊക്കെയാ അനഘ ഈ പറഞ്ഞത്? എന്താ പുതിയ കഥയാണോ? പുതിയ കഥയും പഴയ കഥയും ഒന്നുമല്ല. 6 വർഷം മുമ്പ് ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു. ശേഷം ഞങ്ങൾക്ക് ഉണ്ടായ കുഞ്ഞാ ചന്ദമോള്. ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോ അവനെന്നെ കുറെ മോശമായി സംസാരിക്കുകയും കുട്ടിയെ കളയാനും പറഞ്ഞ് ഒരുപാട് പ്രശ്നമുണ്ടാക്കി. അതുകൊണ്ടാ ഞാൻ ഇവിടുന്ന് നേരെ ഗൾഫിലേക്ക് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞ് സ്വസ്ഥമായി ജീവിക്കായിരുന്നു. അപ്പോഴാ എല്ലാം തലക്കേറായിട്ട് എൻ്റെ അസുഖം എന്നിലേക്ക് കയറി വന്നത്. എൻ്റെ കുട്ടി അനാഥയായി പോവെന്ന് ഓർത്തപ്പോഴാ അവളുടെ അച്ഛനെ ഏൽപ്പിക്കാനായിട്ട് ഞാൻ ഈ നാട്ടിലേക്ക് വന്നത്. അവനെ വിളിച്ചപ്പോഴെല്ലാം വിവാഹം കഴിഞ്ഞിട്ടില്ല, വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണെന്നാ പറഞ്ഞത്. അവസാനമാണ് ഞാൻ കാണുന്നത് നീ ഗർഭിണിയായിട്ട് അവന്റെ കൂടെ പാർക്കിൽ കറങ്ങുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ ചോദിക്കുകയും ഇനി താമസിച്ചാല് എൻ്റെ കൊച്ചിന്റെ കാര്യത്തില് ഒരു തീരുമാനം ഉണ്ടാവില്ലെന്ന് കണ്ടിട്ടാ അന്ന് അവസാനമായിട്ട് ഞാൻ മൂർത്തി സാറിനെ വിളിച്ചിട്ട് സാറിന്റെ കൊച്ചുമകനാണ് എൻ്റെ കുഞ്ഞിന് അച്ഛനെന്ന് പറഞ്ഞത്. ആ നിമിഷം നിന്റെ ഭർത്താവ് അയച്ച 2 ഗുണ്ടകൾ വന്ന് എൻ്റെ വാ പൊത്തിപ്പിടിക്കുകയും എന്നെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താനും ശ്രമിച്ചു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലായത്, അല്ലാതെ അസുഖം ബാധിച്ചല്ല എന്നും പറയുന്നുണ്ട്. എവിടെ നിന്റെ ഭർത്താവ് എവിടെ? അവൻ പറയട്ടെ ഞാൻ അവന്റെ ആരുമല്ലെന്ന്, ഞാൻ എൻ്റെ കൊച്ചിനച്ഛൻ അവനല്ലെന്ന് എൻ്റെ മുഖത്ത് നോക്കി അവൻ പറയട്ടെ എന്നൊക്കെ പറഞ്ഞ് അനഘ അവിടെ കിടന്ന് ബഹളം വെക്കാണ്. എന്തോ ഒരു ബഹളം കേട്ടുകൊണ്ട് നമ്മുടെ അഭി മേളത്തെ നിലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോ കാണുന്നത് അവിടെ നിൽക്കുന്ന അനഘേനെയാണ്. അവൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ സ്റ്റക്കായിട്ട് ഇങ്ങനെ ഉറഞ്ഞു നിൽക്കത്തില്ലേ, അങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം ഈ മുമ്പേ കൂടെ അവന് 2-3 മണിക്കൂർ മുമ്പേ കൂടെ കണ്ടിട്ട് വന്നതാണല്ലോ. അനഘ അനക്കമൊന്നും ഇല്ലാതെ ഒരേ കിടപ്പ് കിടക്കുന്നത്. ദാ ഇപ്പോ തന്നെ മുമ്പിൽ നിൽക്കുന്നു, ഞെട്ടി വിറച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ, അങ്ങനെ നിൽക്കാണ് അഭി. നവി പോയിട്ട് ചോദിക്കാണ്, അഭി ഇവളെന്തൊക്കെയാ പറഞ്ഞു, അതൊക്കെ സത്യമാണോ? എന്താ എന്താ നവി, എന്താ അവള് പറഞ്ഞത്? അവള് പറഞ്ഞ എന്താണെന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്, നിങ്ങളാ ചന്ദമോളുടെ അച്ഛനെന്നാ അവള് പറഞ്ഞത്, അതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുമ്പോ അനഘ അവന്റെ അടുത്തേക്ക് നീങ്ങി വന്നിട്ട് അവന്റെ കർണക്കൂറ്റി നോക്കി ഒരൊറ്റ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഛേ, നാണം കെട്ടവനെ, നീ എന്താണ് വിചാരിച്ചത്, ഞാൻ ഒരിക്കലും ഉണരില്ലെന്നോ? ദേ ഈ നിൽക്കുന്ന ആദർശിനും നയനിക്കും നിന്റെ വല്യമ്മയ്ക്കും വല്യച്ഛനും നിന്റെ ഇളയച്ഛനും നിന്റെ മുത്തച്ഛനും മുത്തശ്ശിക്കും എല്ലാവർക്കും സത്യം അറിയടാ. പിന്നെ നീ എന്താ കരുതിയത്, ആർക്കൊന്നും അറിയില്ലെന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവള് ദേഷ്യപ്പെടുന്നുണ്ട്.
അപ്പോഴേക്കും നവ്യ ചോദിക്കാണ്, എന്താ മുത്തശ്ശ മുത്തശ്ശി ഞാൻ കേൾക്കുന്നേ? നയനെ എന്തൊക്കെയുള്ള പറഞ്ഞത്, ഇതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുമ്പം നയനൊന്നും മിണ്ടാതെ നിൽക്കാണ്. പറ, സത്യമാണെന്ന് പറ, എല്ലാവരും പറ എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് അലറി വിളിക്കുമ്പോഴേക്കും അനഘ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യമാണ്, പരമാർത്ഥമായ സത്യം. എന്റെ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് ഞാനല്ലേ പറയേണ്ടത്, ഈ അഭിയാണ്, ഈ നിൽക്കുന്ന ദുഷ്ടനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പലതവണ ഇവനെ ഒന്ന് കൊല്ലാൻ നോക്കി, ഭീഷണിപ്പെടുത്തി, ഇനി ഉച്ചയ്ക്കും കൂടി ഇവ വന്നെന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് പോയതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആദർശിനോട് പോയിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, സത്യമാണോ ആദർശിനെ ഞാൻ കേൾക്കുന്നതൊക്കെ എന്ന് പറയുമ്പോഴേക്കും ആദർശ് നയനെ നോക്കാണ്. നയനെ, ഇത് പറയേണ്ടത് നീയാ, ഇപ്പൊ എനിക്ക് സത്യം അറിയണം, മര്യാദയ്ക്ക് പറ എന്ന് പറയുമ്പോഴേക്കും നയനെ പറയുന്നുണ്ട്, അനഘ പറഞ്ഞെല്ലാം സത്യമാണ് നവ്യേച്ചി, ഈ ഒരു കാര്യം ഞങ്ങൾ നേരത്തെ അറിഞ്ഞതാ. DNA test എടുത്തപ്പോ അതിൽ നിന്ന് തെളിഞ്ഞതാ അബിയുടെ കുട്ടിയാണ് ചന്തുമോളെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നയനെ കരയുമ്പോ നവ്യയും പൊട്ടിക്കരയാണ്. എന്തുകൊണ്ടാ നിങ്ങളല്ലേ എന്നോട് മറച്ചു വെച്ചേ എന്ന് ചോദിക്കുമ്പോ നയനെ പറയുന്നുണ്ട്, ചേച്ചി പറഞ്ഞില്ലേ ഇങ്ങനെയെങ്ങാനും സംഭവിച്ചാ ചേച്ചി ആത്മഹത്യ ചെയ്യും, കുഞ്ഞിനെയും കൊല്ലും എന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഒരു പേടി കൊണ്ട് ഞങ്ങളാരും പറയാതിരുന്നതാ. കഴിഞ്ഞ മാസം കൂടി അമ്മ വന്നത് ആ കാര്യം പറയാനാ. അപ്പൊ ചേച്ചി ആത്മഹത്യ ചെയ്യും, അബിയെയും കുട്ടിയൊക്കെ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ചിട്ടാ ഞങ്ങൾ പറയാതിരുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയും പൊട്ടിക്കരയുന്നുണ്ട്. ആദർശേട്ടാ, ഈ കുറ്റം എന്തിനാ ആദർശേട്ടനെ ഏറ്റത്? അതുകൊണ്ടല്ലേ ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടാക്കി നാട് മൊത്തം ആദർശേട്ടൻ നാണം കെടുകയും ചെയ്യുന്നെന്ന് ചോദിക്കുമ്പോ നയന ഇപ്പോ ആ കാര്യം പറഞ്ഞില്ലേ, നിന്റെ ജീവനും ജീവിതം സംരക്ഷിക്കാനായിട്ടാ ഞങ്ങളെല്ലാം ഇത് മറച്ചു വെച്ചത്. ഇവിടെ അറിയാത്തത് അബിയുടെ അമ്മയ്ക്കും ചെറിയമ്മയ്ക്കും മാത്രമേ ഉള്ളൂ എന്ന് ആദർശ് പറയുന്നുണ്ട്. എങ്കിലും ഇത്രയൊക്കെ അറിഞ്ഞിട്ട് എല്ലാവരും മറച്ചു വെച്ചല്ലോ, ഈ രാക്ഷസന്റെ കൂടെ ഇത്രയും കാലം ഞാൻ ജീവിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അനഘ പറയാണ്, നിന്നെ കരയിക്കാനോ വിഷമിപ്പിക്കാനോ അല്ല ഞാൻ ഈ സത്യം വന്ന് പറഞ്ഞത്. നീ അറിയാത്തത് കൊണ്ടും ഈ സമൂഹം അറിയാത്തതുകൊണ്ടും ആദർശേട്ടനിപ്പോ എല്ലാവരുടെ മുമ്പില് ഒരു സ്ത്രീലമ്പടനാ, ഒരു ചതിയനാ. ഒരിക്കലും അദ്ദേഹത്തിന്റെ പേരില് അങ്ങനെ ഒരു കറ വീഴാൻ പാടില്ല. മൂർത്തി സാറിനെ പോലെ അത്രയ്ക്കും ആദർശവാനായ കൊച്ചുമോനാണ് ആദർശേട്ടൻ. അതുകൊണ്ട് തന്നെ ഈ ആദർശിന്റെ പേരില് അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല. ഒരിക്കലും ഞാൻ കാരണം അങ്ങനെ ഉണ്ടാവാൻ പാടില്ലെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഈശ്വരൻ എന്നെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിച്ചത്, ഈ സത്യങ്ങളെല്ലാം ഈ നാടിനോട് വിളിച്ചു പറയാൻ എന്ന് പറയുന്നുണ്ട്. വന്ന വഴിക്ക് തന്നെ അവളിങ്ങനെ പ്രസ് മീറ്റിൽ തന്നെ കാര്യത്തിലൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഓമന ചേച്ചിയോടും പറഞ്ഞ് കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടാട്ടോ നമ്മുടെ അനഘ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവളുടെ വന്ന പാടെ തന്നെ ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങോട്ടേക്ക് പ്രസ് മീറ്റുകാരും ആൾക്കാരെല്ലാം ഓടി വരുന്നുണ്ട്, ചാനലുകാരൊക്കെ. അപ്പോഴേക്കും അവിടെ ഇരുന്നുകൊണ്ട് അനഘ പറയുന്നുണ്ട്, ഞാനാണ് നിങ്ങളൊക്കെ TV-യിൽ പറഞ്ഞ കോമേഴ്സിൽ കിടന്ന അനഘ. ഇത്രയും കാലം ഞാൻ കോമാ സ്റ്റേജിലായിരുന്നു. ഈ നിൽക്കുന്ന ആദർശേട്ടൻ ആള് പാവമാണ്, ഒരിക്കലും ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് കൂടിയില്ല. എന്നെ ചതിച്ചത് ഇവിടുത്തെ മുത്തശ്ശൻ എടുത്തു വളർത്തിയ ജലജ എന്ന ആളുടെ മകനായ അബിയാണ്.
അവനാണ് എന്നെ പ്രണയിച്ച് ചതിച്ചത്, അല്ലാതെ ആദർശിന് യാതൊരു അറിവുമില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം വെട്ടി തുറന്ന് പറയുന്നുണ്ട്. ഒരിക്കലും ഇവരെ ഉപദ്രവിക്കരുതെന്നും ഇത് ഇത്രയും നാളെ നിങ്ങൾ ഉപദ്രവിച്ചതിന് ക്ഷമ ചോദിക്കണമെന്നും അദ്ദേഹം ഒരു മാന്യനാണ്, എൻ്റെ കുട്ടീനെ ഇവർ പൊന്നുപോലെ നോക്കിയെന്നുള്ള കാര്യങ്ങളെല്ലാം അവൾ പ്രസ് മീറ്റിലൂടെ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ പ്രസ്സുകാർക്കൊക്കെ സമാധാനമായിട്ട് അവർ തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പം ആദർശ് നിരപരാധിയാണെന്നുള്ള വാർത്ത എല്ലാ സോഷ്യൽ മീഡിയയിലും എല്ലാ സ്ഥലങ്ങളിലും പബ്ലിസിറ്റി ആവുന്നുണ്ട്. ഇതേ സമയത്തിന് നവ്യ ആകെപ്പാടെ കരഞ്ഞ് കലങ്ങി വല്ലാത്തൊരു മാനസികാവസ്ഥയിലാവുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളുടെ ജീവനെ കരുതിയാ ഞങ്ങൾ ആരും ഈ സത്യങ്ങളൊന്നും പറയാതിരുന്നത്, മോളെന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന് പേടിച്ചിട്ടാണ് എന്നൊക്കെ പറയുമ്പോ നവ്യ പറയുന്നുണ്ട്, ഇതുപോലൊരു വൃത്തികെട്ടവന് വേണ്ടി ഞാൻ എന്തിനാ മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇവനെ ഇവിടുന്ന് ഇറക്കി വിട്ടാ മതി, അല്ലാതെ വേറെ ഒന്നും ചെയ്യണ്ട. ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ഇവിടെ തന്നെ കാണും. അബിയുടെ കുഞ്ഞാണെങ്കിലും അത് എൻ്റെയും കുഞ്ഞു തന്നെയാ മുത്തശ്ശ, ഞാൻ അതിനെ പൊന്നു പോലെ നോക്കിക്കോളാം, പക്ഷെ ഇവനോട് ഉണ്ടാകാൻ പാടില്ല, ഇവനെ ഇപ്പൊ തന്നെ ഇവിടുന്ന് അടിച്ചിറക്കണമെന്ന് മുത്തശ്ശനോട് പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയാണ്, ഇങ്ങനൊരു തീരുമാനം മോൾ എടുക്കുന്നെങ്കിൽ അത് നേരത്തെ ഞങ്ങൾ ചെയ്തേനെ, മോൾക്ക് എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിച്ചാ ഞങ്ങൾ ഇതിന് തുനിയാഞ്ഞത് എന്ന് പറയുന്നുണ്ട്. കഴുത്തിന് പിടിച്ച അബീനെ മുത്തശ്ശന് പുറത്തേക്ക് തള്ളിയിട്ട് പറയുന്നുണ്ട്, കേട്ടല്ലോടാ, നിന്റെ ഭാര്യയ്ക്ക് പോലും നിന്നെ വേണ്ട, അത്രയ്ക്ക് വൃത്തിയുടെ സ്വഭാവം നിന്റെ, ഞങ്ങൾക്ക് നിന്നെ ഒട്ടും വേണ്ട, മര്യാദക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോ, മേലാൽ ഈ പടി ചവിട്ടരുത് എന്നും പറഞ്ഞിട്ട് അബിയെ മുത്തശ്ശൻ അടിച്ചിറക്കി വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജലജയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് വന്ന് മുത്തശ്ശന്റെ കാല് പിടിക്കാണ്, എന്റെ മകനെ ഇറക്കി വിടരുതേന്ന് പറഞ്ഞിട്ട്. നിന്റെ മകൻ ഒരു തെറ്റ് ചെയ്തുള്ളെങ്കിൽ ക്ഷമിക്കായിരുന്നു, പക്ഷെ അങ്ങനല്ല, ഇവൻ തെറ്റുകൾക്ക് മേലെ തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാണ്, ഒരിക്കലും ഇവനോട് ക്ഷമിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. ജലജയാണെങ്കിലും വീണ്ടും വീണ്ടും കാല് പിടിച്ച് കരഞ്ഞ് പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശൻ ക്ഷമിക്കുന്നില്ല. അവൻ കുറച്ചു ദിവസം പുറത്തു തന്നെ ഇരിക്കട്ടെ, നവ്യമോൾ എന്ന് അവനെ അകത്ത് കയറ്റണമെന്ന് പറയുന്നോ അന്ന് ഇനി അവന് വീട്ടിനുള്ളിലേക്ക് കയറ്റുള്ളൂ മുത്തശ്ശൻ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ജലജ കരഞ്ഞുകൊണ്ട് മോനെ മോനെ വിളിച്ച് അബിയെ നോക്കി നിൽക്കാണ്. അബി അവിടുന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് അനഘ പറയുന്നുണ്ട്, ഇത്രയും കാലം എൻ്റെ കുഞ്ഞിനെ നോക്കിയതിന് ഒരുപാട് നന്ദിയുണ്ട്, നാളെ തന്നെ ഞാൻ തിരിച്ച് ഗൾഫിലേക്ക് പോവാണ് എന്ന് പറയുമ്പോ നയന പറയുന്നുണ്ട്, ഇപ്പൊ എന്തായാലും അനഘ തിരിച്ചു പോവണ്ട, അത് അനഘയ്ക്ക് സേഫ്, കോമയിൽ നിന്നും എഴുന്നേറ്റതല്ലേ ഉള്ളൂ, പണ്ടത്തെ അസുഖത്തിന്റെയോ മറ്റെന്തെങ്കിലും അസുഖത്തിന്റെയൊക്കെ ബാലൻസ് ഉണ്ടോ എന്ന് നമുക്കൊന്ന് അന്വേഷിക്കണം, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത് ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം ഇവിടുന്ന് പോയാൽ മതി. അത് മാത്രമല്ല ചന്ദമോളുമായിട്ട് ഞങ്ങളിപ്പോൾ ഒത്തിരി ഇടപഴകി പോയി, പെട്ടെന്ന് ഞങ്ങളടുത്തുനിന്ന് അങ്ങ് പറിച്ചുകൊണ്ട് പോവല്ലേ എന്ന് പറയുമ്പോൾ ഇല്ല, അങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്യില്ല, പക്ഷെങ്കിൽ ഞങ്ങൾക്ക് ഒരു ദിവസം പോണല്ലോ, ഞാനൊരിക്കലും നവ്യയുടെ ജീവിതത്തിന് ഒരു ബാധ്യതയാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് തിരിച്ച് ഗൾഫിലേക്ക് പോകുമ്പോൾ എൻ്റെ മോളും എൻ്റെ കൂടെ തന്നെ കാണണം. നവ്യ അവൻ്റെ കുഞ്ഞിനെ അവളുടെ കുഞ്ഞിനെ സന്തോഷമായിട്ട് ഇവിടെ ജീവിക്കണം എന്നൊക്കെ പറയുമ്പോൾ നവ്യ പറയാണ്, ഇനി എനിക്കങ്ങനെ സന്തോഷമൊന്നും ഉണ്ടാവില്ല അനഘേ, എൻ്റെ ഭർത്താവ് കാണിച്ച ചതി നീ കണ്ടതാണല്ലോ എന്ന് പറയുമ്പോൾ അനഘ പറയുന്നുണ്ട്, കല്യാണത്തിന് മുമ്പാണ് അവൻ ആ ചതി ചെയ്തത്. കല്യാണത്തിന് ശേഷം നിന്നെ പറ്റിച്ചാൽ മാത്രം നീ അങ്ങാട് തീരുമാനമെടുത്താൽ മതിയല്ലോ. വിവാഹത്തിന് മുമ്പ് എല്ലാവർക്കും ഓരോ പാസ്റ്റ് കാണില്ലേ, അതുകൊണ്ട് അതൊന്നും നീ അന്വേഷിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ മനസ്സ് പറഞ്ഞത് എന്ന് പറയാണ്. എന്തായാലും നിന്റെ ലൈഫാണ്, നീ ആലോചിച്ച് ഒരു തീരുമാനം എടുക്കണം എന്ന് അനഘ പറയുന്നുണ്ട് കേട്ടോ. അനഘയ്ക്ക് കിടക്കാനായിട്ട് അവിടെ ഒരു മുറിയൊക്കെ നയന സെറ്റ് ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള ദേഷ്യത്തിലും കലിപ്പിലും നയൻ അനാമികയുടെ വീട്ടിലേക്കാണ് കേട്ടോ നമ്മുടെ അഭി കയറി ചെല്ലുന്നത്. അവനെ അവർ ഭയങ്കരമായിട്ട് സ്വീകരിക്കുന്നുണ്ട്. കാരണം അവൻ കൂടെ നിൽക്കുകയാണെങ്കിൽ ആ അനന്തപുരിയുടെ അടിവേരിളക്കാൻ അസ്ഥിഭാരം ഇളക്കാനൊക്കെ ഇവർക്ക് സാധിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ അബീനെ അവർ സ്വീകരിച്ച് അവിടെ ഇരുത്തുന്നുണ്ട്. ഇനി ഇവരുടെ ചതിയാണ് കേട്ടോ ആരംഭിക്കാൻ പോണത്. അനഘയാണെങ്കിൽ കുറച്ച് ദിവസത്തെ ചെക്കപ്പിനും ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ അനന്തപുരിയിൽ ഇരിക്കുകയാണ്. നവ്യാണെങ്കിൽ ആകെപ്പാടെ കരഞ്ഞു തളർന്ന് വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഇരിക്കുന്നുണ്ട്. അവളുടെ അച്ഛനും അമ്മയൊക്കെ അവളെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ടുമുണ്ട് കേട്ടോ. ഇത്രയൊക്കെയാണ് സംഭവിച്ചത്. അപ്പോൾ ഇതുപോലത്തെ സ്റ്റോറീസൊക്കെ നമ്മുടെ ചാനൽ എല്ലാ ദിവസവും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. മിസ്സാവാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.